ഭക്ഷണപ്രിയരേ നമസ്കാരം. നമുക്ക് ഒരുമിച്ചൊരു ഫുഡ് കഴിക്കാൻ പോയാലോ? അതെ, ശരിയാണ്. നമുക്ക് ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ആയപ്പോൾ തൊട്ട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഗിവ് അവേയോ കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. എന്നാൽ പിന്നെ നമുക്കൊരു ഫുഡ് തന്നെ കഴിക്കാൻ പോയാലോ? നിങ്ങൾ ഈ സ്പോട്ട് കറക്റ്റ് ഗസ് ചെയ്യുവാണെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഏ, നമ്മളെന്തായാലും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നതായിരിക്കേ. കണ്ണൂർ ജില്ലയിലുള്ള ആളായിരിക്കണേ, എന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളേ. ഇനി ഭക്ഷണ കാര്യത്തിലേക്ക് വരാം. ആദ്യം നല്ല തൂശനില വന്നു, ചൂട് ഇങ്ങനെ ആവി പറക്കുന്ന ചോറ് വന്നു, കൂടെ അച്ചാറ്, ക്യാബേജ് തോരൻ, പച്ചടി, കൂട്ടുകറി, പിന്നെ പുറകെ സാമ്പാറും നല്ല മീൻകറിയും. ഇത്രയും സാധനങ്ങൾ ആ ഇലയിലേക്ക് വന്നു. അവസാനമായിട്ട് പപ്പടവും വന്നു. പിന്നെ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു പിടി, അതാണല്ലോ പതിവ്. അതങ്ങനെ തന്നെ. എല്ലാ കറികളും ഒന്നിനൊന്ന് മെച്ചം, ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ പിന്നെ ഒരു കൂന്തൽ റോസ്റ്റും കൂടെ പറഞ്ഞേ. കൂന്തൽ റോസ്റ്റ് നാവിലോട്ട് വെക്കുമ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ടൈപ്പ്, എന്നാ ഫ്ലേവർഫുള്ളായിരുന്നറിയോ, അത്രയ്ക്ക് മനോഹരം. ഇവിടുത്തെ എല്ലാ ഫുഡും അത്രയ്ക്ക് ടേസ്റ്റിയാണേ. അതുകൊണ്ടാണ് ഒരാൾ ഒഴിയാൻ വേണ്ടി കസാരേനെ പുറകിലും മറ്റാൾക്കാർ ക്യൂ നിൽക്കുന്നത്. ഏ വേറെ ഏതെങ്കിലും ഹോട്ടലിൽ ഇങ്ങനത്തെ ഒരു കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? അപ്പം കണ്ണൂർ ജില്ലയിലെ ഈ ഹോട്ടൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. മറ്റ് പ്രശസ്ത ഹോട്ടലിലെ പോലൊന്നുമല്ല കേട്ടോ, ഇവിടെ രണ്ടാമതും മൂന്നാമതും ചോറും കറികളും എല്ലാം ഇഷ്ടാനുസരണം തരുവേ. അധികം ഓവർ പ്രൈസ്ഡ് ഒന്നുമല്ല. എഴുപത് രൂപയ്ക്ക്, വെറും എഴുപത് രൂപയ്ക്ക് നല്ല ചോറും കറികളും എല്ലാം കിട്ടും.